Praise the Lord. ഇന്ന് പകൽക്കാലം ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത്, നിങ്ങളെ വിടുവിക്കുവാൻ ദൈവം റെഡിയായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ ഏത് അനുഭവത്തിൽ കൂടി കടന്നു പോയാലും ആ അനുഭവത്തിൻ്റെ മേൽ ദൈവകരം ഇന്ന് പകൽക്കാലം ചലിക്കുന്നത് നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അസാധാരണമാകുന്നൊരു സിറ്റുവേഷൻ്റെ നടുവിലായിരിക്കും നിങ്ങൾ ആയിരിക്കുന്നത്. ആർക്കും നിങ്ങളെ വിടുവിക്കുവാൻ കഴിയുകയില്ലെന്ന് നിങ്ങൾ നിങ്ങളെപ്പറ്റി തന്നെ പറയുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ ഇതൊരു പ്രവചന ശബ്ദമാണ്, ഇതൊരു ദൈവശബ്ദമാണ്. ആ അനുഭവത്തിൽ നിന്നുകൊണ്ട് ദൈവത്തിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും, ദൈവത്തിന് നിങ്ങളെ പുറത്തെടുക്കുവാൻ പറ്റും. അസാധാരണമാകുന്ന അനുഭവങ്ങളാണ്, അസാധാരണമാകുന്ന സിറ്റുവേഷനുകളാണ് ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കുവാൻ ഏറ്റവും അനുയോജ്യമായൊരു സമയം. ഇന്ന് പകൽക്കാലം നിങ്ങൾ അങ്ങനെയുള്ളൊരു വിഷയത്തിൻ്റെ നടുവിലാണ് ആയിരിക്കുന്നതെന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ, ദൈവകരം ഇന്ന് പകൽക്കാലം ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി ചലിക്കുന്നത് നിങ്ങൾ വ്യക്തിപരമായി അനുഭവിച്ചറിയുവാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിൽ വിശ്വസിക്കുക. ഏത് സാഹചര്യത്തിൽ കൂടി നിങ്ങൾ കടന്നു പോകുമ്പോൾ ആ സാഹചര്യം നിങ്ങളോട് പറയുന്ന അനുഭവങ്ങളിൽ വിശ്വസിക്കാതെ ദൈവം നിങ്ങളോട് എന്തു പറഞ്ഞു അതിൽ നിങ്ങൾ വിശ്വസിക്കുക. അവിടെ നിങ്ങൾക്കു വേണ്ടി ചലിക്കുന്ന ദൈവകരം ഇന്ന് പകൽക്കാലം വ്യക്തിപരമായി നിങ്ങൾ അനുഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഒരു വാക്യം ഞാൻ നിങ്ങളോട് വായിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 2 കൊരിന്ത്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 9-10 വാക്യങ്ങളിൽ കൂടി നമ്മൾ വായിക്കുമ്പോൾ അപ്പോസ്തലൻ പൗലോസ് കടന്നു പോകുന്ന ഒരു മരണകരമാകുന്ന അനുഭവത്തെ പറ്റി പൗലോസ് പറയുന്നുണ്ട്. ആ വാക്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ചിട്ട് ചില കാര്യങ്ങൾ ഓർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 1 കൊരിന്ത്യ ലേഖനം 1-ാം അധ്യായം 9-ാം വാക്യം ഇപ്രകാരം പറയുന്നു: മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ തന്നെ ആശ്രയിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ മരിക്കും എന്ന് ഉള്ളിൽ നിർണയിക്കേണ്ടി വന്നു. ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിച്ചു, വിടുവിക്കുകയും ചെയ്യും. അവൻ മേലാലും വിടുവിക്കുമെന്ന് ഞങ്ങൾ അവനിൽ ആശ വച്ചിരിക്കുന്നു. അപ്പോസ്തലൻ പൗലോസ് മരണകരമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നൊരു ടൈം. ഈ സമയത്ത് അവൻ മരിച്ചു പോകുമെന്ന് ചിന്തിക്കുന്ന സമയം. എന്നാൽ പൗലോസ് പറയുകയാണ്, ഞങ്ങൾ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ ആശ വെച്ചു.
ദൈവം എന്തു ചെയ്തു? ഞങ്ങളെ വിടുവിക്കുവാനിടയായി തീർന്നു. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരു മരണകരമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളോടാണ് ഈ ദൈവശബ്ദം. ദൈവത്തിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. ദൈവത്തിന് നിങ്ങളുടെ സാഹചര്യത്തെ മാറ്റിമറിക്കുവാൻ പറ്റും. എത്ര അതികഠിനമെന്നും നിങ്ങൾ പറയുന്ന വിഷയമാണെങ്കിലും അതിൻ്റെ നടുവിൽ ദൈവം ഇറങ്ങിയാൽ ആ മരണത്തെ ജീവനിലേക്ക് കൊണ്ടുവരുവാൻ ദൈവത്തിന് പറ്റും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിലും ദൈവ മഹത്വം ചലിക്കുന്നത് ഞാൻ കാണുന്നു. Hallelujah, hallelujah. ദൈവകരം ഇന്ന് നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ ചലിക്കുകയാണ്. നിങ്ങളുടെ ഡെസ്റ്റിനിയെ നോക്കിക്കൊണ്ട് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റും. നിങ്ങളുടെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ദൈവത്തിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. നമ്മൾക്കറിയാം, ദൈവവചനം പഠിച്ചു വരുമ്പോൾ എല്ലാ മേഖലകളിലും അസാധ്യമെന്ന് ആരൊക്കെ പറഞ്ഞോ അതിൻ്റെ നടുവിൽ സാധ്യതയുടെ കരമായിട്ട് ദൈവം ഇറങ്ങിയിട്ടുണ്ട്. അത് ജനനത്തിലാകട്ടെ, അത് ഒരു വ്യക്തി തീർന്നു പോകുമെന്ന് പറയുന്ന അനുഭവത്തിലാകട്ടെ, അത് ഭക്ഷണത്തിന്റെ കാര്യത്തിലാകട്ടെ, അത് വെള്ളമില്ലാത്ത അനുഭവത്തിലാകട്ടെ, ഈ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത് എവിടെ ദൈവം ഇറങ്ങിയിട്ടുണ്ടോ അവിടെ ദൈവപ്രവർത്തികൾ നടന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിക്കുകയാണ്, നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ ഈ ദൈവിക സന്ദേശം കൈമാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പകൽക്കാലം വിടുവിക്കുന്ന ദൈവത്തിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. സങ്കീർത്തന പുസ്തകം പറയുന്ന ഇപ്രകാരമാണ്, അവൻ നമ്മൾക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. വീണ്ടും പറയുന്നത് മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക്, ഹല്ലേലൂയ, നമ്മുടെ ദൈവത്തിനുള്ളതാകുന്നു. ഇന്ന് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ടാണ് ഈ വചനം പറയുന്നത്, നിങ്ങൾക്ക് അവിടെ നിന്ന് പുറത്തു വരാൻ പറ്റും. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കൂടെ നിങ്ങളുടെ സിബ്ലിങ്സോ അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലുമോ നിങ്ങളുടെ ദേശക്കാരോ ആരെങ്കിലും കടന്നു പോകുന്നെങ്കിൽ ഈ മെസ്സേജ് നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവത്തിന് അവരെ വിടുവിക്കുവാൻ പറ്റും. ഹല്ലേലൂയ. സാഹചര്യം ദൈവത്തിനൊരു വിഷയമല്ല. നോക്കുക, ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നറിയപ്പെടുന്ന 3 ബാലന്മാർ പഴയ നിയമത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. രാജാവാണ് അവർക്ക് എതിരെ നിൽക്കുന്നത്.
ഒരു രാജ്യമാണ് അവർക്കെതിരെ നിൽക്കുന്നത്. അവരോട് കൂടെ നിൽക്കുവാൻ ലോകത്തിൽ ആരുമില്ല. പക്ഷേ രാജാവിനെയും രാജ്യത്തിനെതിരെയും നിൽക്കുന്നത് ഒരു ദൈവമാണ്. ഹല്ലേലൂയ. അവരെ എരിയുന്ന തീച്ചൂളയിലേക്ക് വലിച്ചെറിയുവാനിടയായി തീർന്നു. എന്നാൽ ആ തീച്ചൂളയുടെ നടുവിൽ നാലാമനായി ഇറങ്ങി വന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിനെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് പറയുന്നു, റൂഷമലഗദൽ പ്രബോലിയ സിന്ധരെ, നിങ്ങളുടെ ലൈഫിനെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് പറയുന്നു, നാലാമനായി ആ അഗ്നിയിൽ ഇറങ്ങി വന്ന അതേ ദൈവം നിങ്ങൾക്കു വേണ്ടി ഇറങ്ങി വരികയാണ്. ആമേൻ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശക്തമേറിയ ദൈവിക സാന്നിധ്യം ഞാൻ എൻ്റെ ശരീരത്തിന്മേൽ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ സാഹചര്യത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ, ആ രോഗത്തിൽ നിന്ന്, ആ സാമ്പത്തികമാകുന്ന ബുദ്ധിമുട്ടിൽ നിന്ന്, ആ മക്കളുടെ അതിക്രൂരമായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട്, ഹല്ലേലൂയ, മാതാപിതാക്കളെ ഓർത്തുകൊണ്ട് ഭാരപ്പെടുന്ന ആ വ്യക്തികളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ, വിടുവിക്കുവാൻ ദൈവം സന്നദ്ധനായി നിങ്ങൾക്കു വേണ്ടി ഇറങ്ങി വന്നിട്ടുണ്ട്. വിശ്വാസത്തോടു കൂടെ അവനെ നിങ്ങൾ സ്പർശിക്കുമെങ്കിൽ, ഈ ദൈവിക വചനദൂതുകൾ നിങ്ങൾ ഏറ്റെടുക്കുമെങ്കിൽ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലിൻ്റെ ദിവസമാക്കി മാറ്റുവാൻ ദൈവത്തിന് പറ്റും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നത്, പൗലോസ് മരണകരമാകുന്ന അനുഭവങ്ങളിൽ കൂടി കടന്നുപോയപ്പോൾ, അവന്റെ ജീവിതത്തിന്റെ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടപ്പോൾ ദൈവം അവനെ വിടുവിച്ചു. ദൈവം അവനെ വിടുവിച്ചു. അവിടെ കൊണ്ടും തീർന്നില്ല. പൗലോസ് പറയുന്നു, വിടുവിക്കുക മാത്രമല്ല, വീണ്ടും അവൻ വിടുവിക്കും. വീണ്ടും വിടുവിക്കുക മാത്രമല്ല, മേലാൽ ഇനി വരുന്ന നാളുകളിൽ ഏതൊക്കെ പ്രതിസന്ധിയിൽ കൂടി ഞാൻ കടന്നു പോയാലും അവിടെ നിന്ന് എൻ്റെ ദൈവത്തിന് വിടുവിക്കുവാൻ പറ്റും. ഇന്ന് പകൽക്കാലം ഞാനിത് കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ, ഈ സന്ദേശം കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ട ഉറപ്പിതാകട്ടെ, എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഏത് സാഹചര്യമാണെങ്കിലും ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് എൻ്റെ ദൈവത്തിന് എന്നെ വിടുവിക്കാൻ പറ്റും. അത് ഇന്നല്ല നാളെ വിടുവിക്കുവാൻ പറ്റും. ഏതനുഭവത്തിൽ കൂടി ഞാൻ കടന്നുപോയാലും അവൻ എന്നെ വിടുവിക്കുവാൻ പറ്റും. ആ വിടുവിക്കുന്ന ദൈവകരം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ ചലിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ അനുഭവിക്കുന്ന സിറ്റുവേഷൻ നിങ്ങളുടെ കണ്ണിന് മുമ്പിലേക്ക് ഒന്ന് കൊണ്ടുവന്നാട്ടെ. അതൊരു പക്ഷെ രോഗമാകാം, അതൊരു പക്ഷെ സാമ്പത്തിക ബുദ്ധിമുട്ടാകാം, നിങ്ങളുടെ മക്കളെ പറ്റിയും നിങ്ങളുടെ ഫ്യൂച്ചറിനെ പറ്റിയുള്ള ചിന്തയായിരിക്കാം. ഏതനുഭവമാണെങ്കിലും ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, അവന്റെ അതിരുകളെ ദൈവം വിസ്താരമാക്കി. ദൈവത്തിന് നിങ്ങളുടെ അതിരുകളെ വിസ്താരമാക്കുവാൻ പറ്റും. നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിന്ന് ദൈവത്തിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. അതുകൊണ്ട് എന്നോടൊപ്പം ചേർന്നതുകൊണ്ട് പ്രാർത്ഥിച്ചാട്ടെ. ഏതു വിഷയമാണെങ്കിലും ഇന്ന് ദൈവം ചലിക്കുവാൻ വേണ്ടി പോകുകയാണ്. നാളത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്. റൈറ്റ് now, ഇപ്പോൾ തന്നെ ദൈവം നിങ്ങളുടെ വിഷയത്തിന്മേൽ ചലിക്കുവാൻ വേണ്ടി പോകുകയാണ്. അത് നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. Hallelujah, hallelujah. പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏതു വിഷയമാണെങ്കിലും ദൈവത്തിന് അവിടെ ഇറങ്ങാൻ പറ്റും. ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കുവാൻ പറ്റും. ആ രോഗത്തിന്റെ മേൽ ദൈവത്തിന്റെ കരം ചലിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, രോഗാത്മാക്കൾ വിട്ടുപോകട്ടെ. ദൈവപ്രവൃത്തി വ്യക്തിപരമായി ജനങ്ങൾ അനുഭവിക്കത്തക്ക രീതിയിൽ അത്ഭുതകരമാകുന്ന സൗഖ്യങ്ങളെ ഞങ്ങൾ ഡിക്ലെയർ ചെയ്യുകയാണ്. മക്കളെ പറ്റിയും മാതാപിതാക്കളെ പറ്റിയും ഫ്യൂച്ചറിനെ പറ്റിയൊക്കെ ഭാരപ്പെടുന്ന ഒരു കൂട്ടം ജനങ്ങൾ എന്നെ കേൾക്കുന്നുവല്ലോ, അവരുടെ മേൽ അത്ഭുതമാകുന്ന ദൈവകരത്തെ ഞങ്ങൾ ഡിക്ലെയർ ചെയ്യുകയാണ്. ഇതൊരു സാക്ഷ്യമാകത്തക്ക രീതിയിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ദൈവം അങ്ങനെ ചെയ്തതിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങളെ വിടുവിക്കുന്നൊരു ദൈവകരത്തെ നിങ്ങൾ ഈ ദിവസങ്ങളിൽ എക്സ്പീരിയൻസ് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അസാധാരണമാകുന്ന ദൈവകരം നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. God bless you. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.